ആളുകളായതുകൊണ്ട് കാര്യങ്ങൾ ആലോചിക്കും.
ഈ പി വി അൻവർ വിഷയം മുന്നണി വിപുലീകരണമൊക്കെ ചർച്ചയിൽ വരും.
അല്ല, അത് ഞങ്ങളല്ലല്ലോ ആലോചിക്കേണ്ടത്. മുന്നണി വിപുലീകരണം യു ഡി എഫ് ഒന്നിച്ച് ആലോചിക്കണ്ടേ?
എന്നിട്ട് അതിൽ ലീഗിന്റെ ഒരു നിലപാട് എന്താണെന്നുള്ളത്,
ലീഗിന്റെ നിലപാട് ഞങ്ങളോട് ചോദിക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളോട് യു ഡി എഫ് അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. യു ഡി എഫിലെ ചർച്ചയായിട്ടില്ല.
ചോദിക്കുമ്പോൾ എന്താ പറയാ?
ചോദിക്കുമ്പോഴല്ലേ പറയുള്ളൂ, ചോദിച്ചില്ലെങ്കിലോ?
കേരള കോൺഗ്രസിലെ മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിന് ലീഗ് ശ്രമം നടത്തുന്നുണ്ട് എന്ന് പറയുന്നു.
അല്ല, മുന്നണിയുടെ അടിത്തറ വിപുലമാക്കണം എന്ന് എല്ലാ ഘടകകക്ഷികൾക്കും യു ഡി എഫ് നേതാക്കൾക്കൊക്കെ താല്പര്യമുണ്ട്. അതെങ്ങനെ വേണം, ആരൊക്കെ വേണം, എപ്പോഴും വേണം എന്നൊക്കെ യു ഡി എഫ് യോഗം ചേർന്ന് തീരുമാനിക്കും. അത്തരമൊരു യോഗമോ ചർച്ചയോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
വേണ്ടത്ര രീതിയിലുള്ള ശിക്ഷ പ്രതികൾക്ക് ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധി തന്നെ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അല്ല, ശിക്ഷാവിധി മരവിപ്പിച്ചതല്ലേ, ഇതതിൻ്റെ നോമിനൽ പ്രൊസീജിയറാണ്. സാധാരണ ഒരു കോടതി നടപടികളുടെ പ്രൊസീജിയർ മാത്രം ഉണ്ടായിട്ടുള്ളത്. അത് ശിക്ഷ മരവിപ്പിച്ചു എന്നൊന്നുമല്ല അർത്ഥം. വിചാരണ ഇനി വാദപ്രതിവാദങ്ങൾ അപ്പീലിൽ വാദപ്രതിവാദം നടക്കുന്നതുവരെ നിർത്തിവെച്ചാണ്. അപ്പീലിൽ കഴിഞ്ഞാൽ ഈ കോടതി കണ്ടെത്തിയത് തെറ്റാണ് എന്ന്
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മേൽക്കോടതിക്ക് തോന്നണ്ടേ? കൃത്യമായ തെളിവുകളും പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് കോടതി വിധി പറഞ്ഞത്. അതനുസരിച്ച് തന്നെ അപ്പീലിൽ നിങ്ങൾ പറഞ്ഞ കാര്യം പ്രോസിക്യൂഷനും വാദിക്കും. പ്രോസിക്യൂഷനും ശിക്ഷ പോരാ എന്നുള്ള വാദം നടക്കൂല അപ്പീലിൽ. അപ്പോൾ എന്താ വിധി വരുന്നത് അപ്പം നോക്കാം ഫൈനൽ.
ഈ നേരത്തെ തന്നെ ഈ ബിനോയ് കേസ് പ്രതികളെ ജയിലിലേക്ക് എത്തിക്കുമ്പോഴൊക്കെ തന്നെ സി പി എം നേതാക്കളും ഒപ്പം പോകുന്നൊരു കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ കോടതി വിധി കൂടി വരുമ്പോൾ അവരത് ആയുധമാക്കുന്നു.
നേരത്തെ മുതൽ ഈ കൊലപാതകികൾക്ക് സമൂഹത്തെ ഞെട്ടിച്ച രണ്ട് യുവാക്കളെ അകാരണമായി വെട്ടിക്കൊന്ന ആളുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും മാർക്സിസ്റ്റ് പാർട്ടി എന്ന് നമുക്കറിയുന്നതല്ലേ. ഇവരെ കേസ് അന്വേഷിക്കരുത്. സാധാരണ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം എന്തുവാ? കുറ്റകൃത്യം നടന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കലാണ്. ഈ കേസ് സി ബി ഐ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് ഖജനാവിലെ പണം എടുത്ത് കേസ് നടത്തിയ ആളുകളാണ്. ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് നമ്മുടെ നികുതി പണം എടുത്ത് കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ ഗവൺമെൻറ് ശ്രമിച്ചത്. അപ്പം അന്ന് മുതലേ ഇവർ കൂടിയാണ്. ഇപ്പോൾ ഇവരെ ശിക്ഷിച്ചു. ശിക്ഷിച്ചപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ജയിലിലേക്ക് മാറ്റിക്കൊടുത്തു. അത്
മരവിപ്പിച്ചിരിക്കുകയാണ്. അതിലെ നാല് പ്രതികൾക്ക് ശിക്ഷാവിധി, ഇപ്പം മുൻ എം എൽ എ അടക്കം ഉള്ള ആളുകളുടെ ശിക്ഷാവിധി ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുകയാണ്.
അല്ല, അത് സ്വാഭാവികമല്ലേ. ഒരു കോടതി വിധിക്കെതിരെ അപ്പീൽ കൊടുക്കും. അപ്പീലിൽ ചിലപ്പോൾ സ്റ്റേ മരവിപ്പിച്ചിട്ടാണല്ലോ അപ്പീലിൻ്റെ വാദമൊക്കെ നടക്കും. അത് കഴിഞ്ഞ് ഫൈനൽ വിധി ഉണ്ടാവും. അതിൽ യാതൊരു പ്രത്യേകതയില്ല. ഇവർ കുറ്റക്കാരാണ് എന്നത് കോടതി ശക്തമായ വിചാരണയുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി പ്രഖ്യാപിച്ചതാണ്, ശിക്ഷയും വിധിച്ചതാണ്. സ്വാഭാവികമായും ഏത് കോടതി വിധിക്കെതിരെ അപ്പീലിൽ അപ്പീൽ പോവുകയും അതിന് സ്റ്റേ കിട്ടുകയും സ്വാഭാവികമാണ്. അതിന് വിചാരണകൾ നടക്കും, ശിക്ഷ കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കോടതിയുടെ നിയമ നീതി നടപടികളുടെ ഭാഗമാണ് അപ്പീൽ സ്വീകരിക്കലും അപ്പീലിനനുസരിച്ച് താൽക്കാലിക വിധി ഉണ്ടാകും. ഇത് ഫൈനൽ വിധിയല്ലല്ലോ. ഫൈനൽ വിധി വരുമ്പോൾ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ വിധി ഘട്ടത്തിൽ തിരിച്ചടിയാണെന്ന് തോന്നുന്നു.
വിധി തിരിച്ചടിയായ വിധി കോടതിയുടെ ഔദ്യോഗിക വിധിയാണ്, അത് വന്നല്ലോ. വിധി കിട്ടിയ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിക്ക് അപ്പീൽ കൊടുക്കാൻ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് സ്വാഭാവികമായി അവർക്ക് കിട്ടുന്ന നീതിയാണ്. അത് കിട്ടി. ആ ഇനി അത് സംബന്ധിച്ച് വാദപ്രതിവാദങ്ങൾ നടക്കും. അത് കിട്ടുന്നത് വരെ ഈ വിധി സ്റ്റേ ചെയ്യും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അവർ കുറ്റവിമുക്തരായി എന്നല്ല അർത്ഥം, അവർ കുറ്റക്കാർ തന്നെയാണ്. ആ വിധി നടപ്പാക്കുന്നതിന് അപ്പീലിലെ തീരുമാനം വരുന്നവരെ ഒരു മരവിപ്പിക്കൽ, ഒരു സ്റ്റേ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് വിധിയല്ല, യഥാർത്ഥ വിധി നേരത്തെ വന്നതാണ്. ഇനി യഥാർത്ഥ വിധി ഈ അപ്പീലിൻ്റെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതിയിൽ നിന്നുണ്ടാകും.
ഈ നേരത്തെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആശ്വസിപ്പിച്ചു, ജയിലിൽ പോയി സന്ദർശിച്ചു. ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ശ്രീ ജയരാജനാണ് ജയിലിൽ പോയി ഇവരെ സന്ദർശിക്കുന്നത്. അപ്പൊ ജയിലിൽ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക്, കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾക്ക് സൗകര്യമുണ്ടാക്കാനും സുരക്ഷ ഉണ്ടാക്കാനുമാണ് ഈ ഗവൺമെന്റും അതിലെ മുതിർന്ന ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്.
മറ്റൊരു കാര്യം, നമ്മുടെ ഇന്നത്തെ നിങ്ങളുടെ മീറ്റിങ്ങിന് കാര്യമായിട്ട് അജണ്ട എന്തെങ്കിലും?
കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ അല്ല, ഈ അജണ്ട മീറ്റിംഗില്ല.
മീറ്റിംഗ്
മുസ്ലിം ലീഗ് യോഗത്തിൽ എന്താണ് പ്രധാനമായും സംസ്ഥാന ഭാരവാഹി യോഗം ചേരുകയാണ്?
സംസ്ഥാന ഭാരവാഹികളുടെ യോഗം എന്ന് വിളിച്ചിട്ടുള്ളത് വയനാട് പുനരധിവാസം സംബന്ധിച്ചാണ്. അവിടെ ഇരകളാക്കപ്പെട്ട മനുഷ്യർക്ക് നൂറ് വീട് പാർട്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ആഹ്വാനമനുസരിച്ച് കോടികളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർക്ക് മറ്റ് ആശ്വാസ നടപടികളൊക്കെ ഞങ്ങൾ കേരളം രണ്ട് കോടിയുടെ സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു. അത്യാവശ്യ സാധനങ്ങൾ കൊടുക്കലും ചികിത്സാ സഹായം നൽകലും പോക്കറ്റ് മണി കൊടുക്കലും ഒക്കെ അടക്കം രണ്ട് കോടി രൂപ ഞങ്ങൾ ചെലവഴിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ മെയിൻ പ്രഖ്യാപനം ഈ നൂറ് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത്. അത് ഞങ്ങൾക്ക് തുടങ്ങണം. അത് തുടങ്ങാൻ ഗവൺമെൻറ്റാണ് ഇപ്പോൾ തടസ്സം. കാരണം അവർ തടസ്സപ്പെടുത്തുകയല്ല, അവർ പുതിയ നിലപാടുകളും പുതിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. ആ യോഗത്തിലൊക്കെ അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ, ഗവൺമെൻറ് ഭൂമി ഏറ്റെടുക്കും, എന്നിട്ട് ഞങ്ങൾക്കതിൻ്റെ പ്രത്യേക സ്ഥലം തരാം, ഒരുമിച്ച് ഉണ്ടാക്കാം എന്നൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനം ഉണ്ടായത്. അതിനെക്കുറിച്ച് ഇന്ന് ഭാരവാഹികൾ ആലോചിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് എന്ത് മറുപടി പറയണം, ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് ആലോചിക്കാനാണ് ഇന്ന് കൂടുന്നത്.
ഈ സമ.